Hello friends, welcome back to our channel. നമുക്കൊരു കർമൂസയുടെ ഉപ്പേരിയാവാം അല്ലേ. ഇതിന് പല നാട്ടിലും പല പേരാണ് പറയുക. ഞങ്ങളുടെ ഇവിടെ കർമൂസാണ് പറയുക. അപ്പം ഞാനതിനെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണ്ടേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും 2-3 വറ്റൽമുളകും ഒരല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് മറ്റൊരു പാത്രം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും മുളകിൻ്റെയൊക്കെ മിക്സിനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറേ ആവശ്യത്തിനുള്ള കറിവേപ്പിലയൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്തിട്ട് ഒന്നുകൂടെ അതിനൊന്ന് മൂപ്പിക്കാം. അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള കർമൂസേനെ നമുക്കിതിലേക്ക് തട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്.